India V S Bangladesh. India easy ആയിട്ട് ഒരു കേക്ക് വാക്ക് പോലെ ഈ മാച്ച് ജയിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞായറാഴ്ചത്തെ ഇന്ത്യ വി എസ് പാകിസ്ഥാൻ മാച്ചിലേക്ക് ഇന്ത്യ ഫുൾ കോൺഫിഡൻസിലായിരിക്കും അപ്പോൾ പോകുന്നത്. Shubman Gill, what a performance! ഒരു ഓ ഡി ഐ ഇന്നിങ്സ് എങ്ങനെ കളിക്കണമെന്നുള്ളത് കൃത്യമായിട്ട് ശുഭ്മാൻ ഗിൽ ഇന്ന് കാണിച്ചു തന്നു. ക്ലാസിക് ഷോട്ട്സ്, പിക്കപ്പ് ഷോട്ട്സ്, ഒരു ലോങ് ഓണിലൂടെ ഒരു സിക്സ് അടിച്ചു, കവറിലൂടെ ഒരു സിക്സ് അടിച്ചു, അതുപോലെ തന്നെ പിന്നീട് മിഡ് ഓണിലൂടെ ഒരു പിക്കപ്പ് ഷോട്ട് അടിച്ച് സിക്സ്. ക്ലാസിക് ഷോട്ട്, ഒരു രക്ഷയില്ല. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് ശുഭ്മാൻ ഗില്ല് ബാറ്റ് ചെയ്യുന്നത്. And I C C tournament ആയപ്പോഴത്തേക്ക് മുഹമ്മദ് ഷമിയും ഫോമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എക്സെപ്ഷണലായിട്ട് ബോൾ ചെയ്തു. സത്യം പറഞ്ഞാൽ ഇന്ന് ബംഗ്ലാദേശിൻ്റെ ആ ഒരു ഇനിഷ്യൽ വിക്കറ്റ്സ് എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പണിയായേനെ. Thanks to Mohammed Shami and Axar Patel. Even Harshit Rana ഒരു വിക്കറ്റ് എടുത്തിരുന്നു. ആ ഒരു വിക്കറ്റ്സ് അപ്പോൾ വീണതുകൊണ്ടാണ് സ്കോർ ഈ ഒരു ലെവലിലേക്ക് നിന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഹൺഡ്രഡ് അടുത്തൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. മുന്നോട്ട് പോകുമ്പോൾ may be India batting option തിരഞ്ഞെടുക്കുമായിരിക്കും. എന്തായാലും ആദ്യത്തെ ഒരു പത്തോ പതിനഞ്ച് ഇരുപത് ഓവർ വരെ ഇന്ത്യ നന്നായിട്ട് ബോൾ ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഈ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പിന്നീട് ഇന്ത്യക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു പോരായ്മയാണ്. എങ്കിൽ പോലും ആ ഡ്രോപ്ഡ് ക്യാച്ച്, രോഹിത് ശർമ്മ ഡ്രോപ്പ് ചെയ്ത ക്യാച്ച്, ഹർദിക് പാണ്ഡ്യ ഡ്രോപ്പ് ചെയ്ത ക്യാച്ച് ഒക്കെ ക്രൂഷ്യലാണ്. അതും കൂടെ എടുത്തിരുന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിന് ഈസി ആയിട്ടൊരു വൺ ഫിഫ്റ്റിക്കുള്ളിൽ തീർക്കാമായിരുന്നു. എനിവേ, ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഹൈഡോയി അതുപോലെ തന്നെ ജേക്കർ, ഇവരുടെ രണ്ടുപേരുടെ ഇന്നിങ്സ് വളരെ വാല്യുബിളായിരുന്നു. അവർക്കൊരു ഹോപ്പ്, ഇപ്പോൾ ഒരു ഡിസാസ്റ്റർ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ടൂർണമെൻറ്റ് തന്നെ മുന്നോട്ട് പോകുമ്പോൾ അതൊരു കോൺഫിഡൻസ് കമ്മിയായേനെ. പക്ഷേ ഇപ്പോൾ ഒരു ഇന്ത്യ പോലൊരു ടീമിനോട് ഒരു പൊരുതി ഒരു ടു തേർട്ടി വരെയൊക്കെ എത്തി എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കോൺഫിഡൻസിനെ അത് എന്തായാലും ബൂസ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ അഞ്ച് വിക്കറ്റ് പോയതിന് ശേഷം എടുത്തുകൊണ്ട് പോയി ഇത്രയും സ്കോർ ചെയ്തതിന് ഈ രണ്ട് ബാറ്റ്സ്മാൻമാർ എന്തായാലും പ്രശംസ അർഹിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു ഇന്നിങ്സ് തന്നെയായിരുന്നു ആ ഒരു. അത് ഇന്ത്യയെ പോലൊരു സൈഡിനോട് പിടിച്ചു നിന്നിട്ട് സ്കോർ ഇത്ര എത്തിക്കുക എന്ന് പറഞ്ഞാൽ hats off to them. Century അടിച്ച ഹൃഡോയ് ആയാലും അതുപോലെ തന്നെ ജേക്കർ ആയാലും. തിരിച്ച് ഇന്ത്യ ബാറ്റിങ്ങിന് വന്നപ്പോഴത്തേക്ക് രോഹിത്തിൻ്റെ ഇൻറ്റൻഷൻ ക്ലിയർ ആണ്. വേൾഡ് കപ്പിലെ പോലെ തന്നെ ഡോമിനേറ്റ് ചെയ്ത് ബാറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഷോട്ട്സ് കളിക്കുമ്പോൾ തന്നെ അറിയാം, എതിരാളികളുടെ ബോളേഴ്സിനെ ഡോമിനേറ്റ് ചെയ്യുക, ആ ഒരു പവർ പ്ലേയിൽ മാക്സിമം ഇമ്പാക്റ്റ് ഉണ്ടാക്കുക, അവരെ തകർത്ത് കളയുക എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് പുള്ളി കളിക്കുന്നത്. എന്തായാലും ആ ഫോർട്ടി വൺ ഇതുപോലൊക്കെ തന്നെയായിരുന്നു വേൾഡ് കപ്പിലും, ഫോർട്ടി വൺ സിക്സ്റ്റി ആ റേഞ്ചിലൊക്കെ ആയിരുന്നു അടിക്കുന്നത്. പക്ഷേ ആ ഒരു റണ്ണ് ഇന്ത്യയെ സംബന്ധിച്ച് ഭയങ്കര വാല്യുബിളായിരുന്നു. സോ ചാമ്പ്യൻസ് ട്രോഫി സംബന്ധിച്ചും ഈ ഒരു ഇൻറ്റൻഷനിലാണ് രോഹിത് ശർമ്മ കളിക്കുന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ്റ്റി സെവൻറ്റി ഒക്കെ തന്നെ മതിയാവും. ഇന്ത്യ ടീമിനെ സംബന്ധിച്ച് അത് വലിയ ഗുണം തന്നെയാണ്. ആൻഡ് ശുഭ്മാൻ ഗിൽ അഗൈൻ ഒരു ക്ലാസിക് ഇന്നിങ്സ് എന്ന് തന്നെ പറയാം. എന്ത് രസമായിരുന്നു പുള്ളിയുടെ ഷോട്ട്സ് ഒക്കെ കാണാനായിട്ട്. ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പിക്കപ്പ് ഷോട്ട്, ആ ലോങ് ഓണിൽ അടിച്ച പിക്കപ്പ് ഷോട്ട്, അതുപോലെ തന്നെ കവറിന് മുകളിൽ അടിച്ച ഒരു സിക്സ്, ഒരു രക്ഷയില്ലാത്ത ഒരു ഇന്നിങ്സ്, നയന മനോഹരം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഇന്നിങ്സ്. ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പേ ജയ്സ്വാൾ വേണോ ശുഭ്മാൻ ഗിൽ വേണോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി ജയ്സ്വാൾ കളിക്കുന്നതിനോടായിരുന്നു താല്പര്യം. പക്ഷേ Shubman Gill ഈ ഒരു ഇന്നിങ്സിലൂടെ ഇംഗ്ലണ്ടിലൂടെ ഓൾറെഡി പ്രൂവ് ചെയ്തു. ഈ ഒരു ഇന്നിങ്സും കൂടെ ആയപ്പോഴത്തേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൂവ് ചെയ്തു. വിമർശകരെ അല്ലെങ്കിൽ ശുഭ്മാൻ ഗില്ലിനെ ഡൗട്ട് ചെയ്തവരെ എല്ലാം റോങ് ആണെന്ന് ശുഭ്മാൻ ഗില്ല് പ്രൂവ് ചെയ്തു. Virat Kohli man, Virat Kohli is not even close to his form. പുള്ളി ഒരു ഫോമിലുള്ളതായിട്ടേ തോന്നില്ലായിരുന്നു. ഷോട്ട്സ് ഒന്നും അത്ര കൺവിൻസിങ് അല്ലായിരുന്നു. ഒരു എന്താ പറയുക, മിഡിൽ ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ടോ തോന്നില്ലായിരുന്നു. ഔട്ടായത് തന്നെ ഒരു ഓഫ് ബാലൻസിൽ നിന്നിട്ടൊരു ഷോട്ട് കളിച്ചിട്ട് ഔട്ടായി. സോ ഇനിയും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും വിരാട് കോഹ്ലി തിരിച്ച് ഫോമിലേക്ക് എത്താൻ. മേ ബി പാകിസ്ഥാൻ പാകിസ്ഥാൻ മതി വിരാട് കോഹ്ലിയെ തിരിച്ച് ഫോമിലേക്ക് എത്തിക്കാൻ എനിക്ക് തോന്നുന്നു. മേ ബി നെക്സ്റ്റ് മാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. എന്തായാലും വിരാട് കോഹ്ലി നമുക്ക് നെക്സ്റ്റ് മാച്ചിൽ എന്തായാലും നോക്കാം. അവസാനം വന്നിട്ട് കെ എൽ രാഹുലും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇന്നിങ്സ് കളിച്ചു. വളരെ വാല്യബിൾ ആയിട്ടുള്ള റൺസ് വന്നു. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വിക്കറ്റ് അവിടെ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ഒന്ന് കുറച്ചൊന്ന് പരിങ്ങേനെ. പക്ഷേ കെ എൽ രാഹുലും കൂടെ ഗില്ലിൻ്റെ കൂടെ നിന്നിട്ട് ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെ ഈസി ആയിട്ട് ഈ മാച്ച് വിൻ ചെയ്യാൻ പറ്റി. കെ എൽ രാഹുൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ സിറ്റുവേഷൻ അനുസരിച്ച് പുള്ളി നന്നായിട്ട് തന്നെ കളിച്ചു. So a clean win, a confident win, no worries. ഇന്ത്യയെ സംബന്ധിച്ച് പിന്നെ സൺഡേയിലേക്ക് പോകുമ്പം വറിയേണ്ട യാതൊരു കാര്യമില്ല. എല്ലാം സ്മൂത്തായിട്ടാണ് ബോളിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും കാര്യങ്ങളെല്ലാം നടന്ന് ഇന്നത്തെ മാച്ചിൽ നടന്നത്. ഒന്ന് രണ്ട് ഡ്രോപ്പ് ക്യാച്ചസ് ഒഴിച്ചാൽ ബാക്കി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ സൺഡേയിലത്തെ മാച്ചിൽ പാകിസ്ഥാൻ വെറി ചെയ്താൽ മതി. അത് ഓൾറെഡി വെറി ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം തകർന്ന് തരിപ്പണായിട്ടിരിക്കുന്ന ഒരു ടീമാണ്, ഒരു ക്ലൂ ഇല്ലാത്ത ഒരു ടീം. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഡോമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടീമും. അപ്പോൾ സൺഡേയിലത്തെ മാച്ചിൽ പ്രസക്തി ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷേ സൺഡേയിലത്തെ മാച്ച് ഇൻട്രസ്റ്റിംഗ് ആണോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇന്ത്യയുടെ കളിക്കുമ്പോഴെങ്കിലും പാകിസ്ഥാൻ ആ ഒരു ഒരു എനർജിയിൽ ആ ഫുൾ എഫേർട്ടിൽ കളിച്ച് ഒരു നല്ലൊരു ചലഞ്ച് ഇന്ത്യക്ക് കൊടുക്കണം, നല്ലൊരു മാച്ച് കാണാൻ പറ്റണം എന്നാണെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും നമുക്ക് സൺഡേ നോക്കാം. അപ്പോൾ നാളത്തെ മാച്ചിൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ബൈ.